മാരോട് പറഞ്ഞിരുന്നില്ല, മീൻസ് മറ്റ് കൗൺസിലർമാരോട് പറഞ്ഞിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുറച്ച് നാളെ അദ്ദേഹം വരാതിരുന്നു, കൗൺസിലൊക്കെ സജീവമല്ലാതിരുന്നപ്പോഴാണ് ഒരു സംശയം തോന്നി ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പം ഞാൻ ആദ്യം വിളിച്ചപ്പോൾ അദ്ദേഹത്തിനെ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ മറ്റ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കൗൺസിലർമാരോട്, BJPയുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറിനോടുൾപ്പെടെ ഒരിക്കൽ ഞാൻ പറഞ്ഞു, അനിച്ചേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാനും ഡെപ്യൂട്ടി മേയറും ഇരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പോയി അനിച്ചേട്ടനോട് പറഞ്ഞിട്ട് ഞങ്ങളെ തിരിച്ചു വിളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു പ്രയാസം അദ്ദേഹം നേരിട്ടിരുന്നു എന്നൊക്കെ ഇന്നിപ്പോൾ വാർത്തയിലൂടെയൊക്കെയാണ് ഞങ്ങളും അറിയുന്നത്. എന്തായാലും വലിയൊരു ദുഃഖമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
മേയർ എന്നുള്ള നിലയിൽ ചില കിംവദന്തികളൊക്കെ പരത്തുന്നു. മേയർ എന്നുള്ള നിലയിൽ, മേയറുടെ കൗൺസിലർ എന്ന നിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ അന്വേഷണമോ ഉണ്ടാവുമോ?
അത് നമുക്ക് ഇതിന് ശേഷം പറയേണ്ട കാര്യമല്ലേ. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിപ്പോൾ ബോഡി മോർച്ചറിയിലാണുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിതിന് ശേഷം ചർച്ച ചെയ്യേണ്ടതും എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. നമുക്ക് വിശദമായ വിവരങ്ങളൊക്കെ കിട്ടി എന്താണെന്ന് അതിനെപ്പറ്റിയുള്ള അഭിപ്രായമൊക്കെ ഇതിന് ശേഷം പറയാം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം സഹപ്രവർത്തകരോടൊപ്പം പൂർണ്ണമായി ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് മതിയായ സങ്കടമുണ്ട്. അത് മാത്രമേ സൂചിപ്പിക്കാൻ.